ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത് അവരെ കേൾക്കാൻ ഒരാളുണ്ടാകുമെന്നതാണ്. കേൾക്കാൻ ഒരാളില്ലാതെ വരുമ്പോഴാണ് പലരെയും പലപ്പോഴായി ആത്മഹത്യയിലേക്ക് നയിക്കുന്നത്. നിങ്ങൾക്കറിയാമോ, നമ്മളുടെ കേരളത്തിൽ സൂയിസൈഡ് ചെയ്യുന്നവരുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. അതിൽ ഏറ്റവും കൂടുതലും പുരുഷന്മാരാണ്. എന്തായിരിക്കും അവരെ സൂയിസൈഡിന്റെ വക്കിലേക്ക് എത്തിക്കുന്നത്? അതിന് പ്രധാന പങ്ക് വഹിക്കുന്നത് ഡിപ്രഷനാണ്. കാലാകാലങ്ങളായി നമ്മളിൽ എല്ലാവർക്കും സങ്കടം അനുഭവപ്പെടുമ്പോൾ ചില ആളുകൾക്ക് ഈ ഒരു ഫീലിങ്സ് തീവ്രമായി അനുഭവപ്പെടുന്നു ദീർഘകാലത്തേക്ക്, ആഴ്ചകൾ, മാസങ്ങൾ അല്ലെങ്കിൽ വർഷങ്ങൾ പോലും. ഡിപ്രഷൻ ഒരു മാനസികാവസ്ഥ മാത്രമല്ല, ഇത് ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തെ ബാധിക്കുന്ന ഗുരുതരമായ ഒരു അവസ്ഥയാണ്. വിഷമം, ദയനീയമായ അവസ്ഥ, അൺഹാപ്പി, ഡിസപ്പോയിന്റഡ് തുടങ്ങിയവയൊക്കെയാണ് ഡിപ്രഷനായി നിൽക്കുന്ന ഒരു വ്യക്തിയിൽ കാണാം. ഞാൻ തോറ്റുപോകുന്നു എന്നുള്ള തോന്നൽ, എന്റെ ജീവിതത്തിൽ നല്ലതൊന്നും ഇനി സംഭവിക്കില്ല, ഇനിയും മുന്നോട്ട് ജീവിക്കാൻ ഞാൻ യോഗ്യനല്ല, ഇത്തരത്തിലുള്ള കാര്യങ്ങളാകും അവർ ചിന്തിക്കുന്നത്. പിന്നീട് അവർ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലീസിൽ നിന്നും വിട്ടുനിൽക്കുന്നു, പുറത്തോട്ടൊന്നും പോകാതെ നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങിപ്പോകുന്നു. അവർ എൻജോയ് ചെയ്തിരുന്ന ആക്ടിവിറ്റീസിൽ നിന്നെല്ലാം മാറി നിൽക്കുന്നു. ജോലിയിൽ അല്ലെങ്കിൽ പഠിത്തത്തിൽ ശ്രദ്ധിക്കാൻ കഴിയാത്ത അവസ്ഥ. അവസാനം മദ്യത്തിനും മയക്കുമരുന്നിനെയും ആശ്രയിക്കേണ്ടി വരും. ചിലർ മരണത്തിലൂടെ പരിഹാരം കാണാനായി ശ്രമിക്കും.
ഡിപ്രഷൻ
ഡിപ്രഷൻ ഒരു സാധാരണവും ഗൗരവമേറിയതുമായ ഒരു മെന്റൽ ഡിസബിലിറ്റി. കഴിഞ്ഞുപോയ മോശം സമയങ്ങളെക്കുറിച്ച് ഓർത്ത് ഫുഡില്ലാതെ ശരിയായ ഉറക്കമില്ലാതെ ഉരുകി ഉരുകി കഴിയുന്നൊരവസ്ഥ. ഏതൊരു കാര്യത്തിനും ഒരു ലിമിറ്റ് ഉണ്ട്. അതിനപ്പുറത്തേക്ക് പോയാൽ ചിലപ്പോൾ അത് നശിച്ചു പോയേക്കാം, നമ്മളുടെ മനസ്സ് പോലെ. നമ്മളെ എല്ലായ്പ്പോഴും ചിരിപ്പിക്കുന്ന വ്യക്തിയെ പലപ്പോഴും അറിയാൻ നമ്മൾ ശ്രമിക്കാറില്ല. അവരുടെ ബുദ്ധിമുട്ടുകൾ കണ്ടറിയാൻ നമ്മൾ ശ്രമിച്ചിട്ടില്ല. അവരുടെ ഉള്ളറിയാനായി നമ്മൾ തയ്യാറായിട്ടില്ല. കൊഴിഞ്ഞു വീണ ഓരോ പൂക്കൾക്കും പറയാനുണ്ടാകും അവരനുഭവിച്ച വേദനകളുടെയും ബുദ്ധിമുട്ടുകളുടെയും കഥകൾ. അതുപോലെ ആത്മഹത്യ ചെയ്ത പല വ്യക്തികൾക്കും ഉണ്ടായിരിക്കാം അവർ അനുഭവിച്ച വേദനകളെയും അവർ കരഞ്ഞു തീർത്ത കണ്ണീരിനെയും കാണാനോ കേൾക്കാനോ ഒരാളുണ്ടായിരുന്നുവെങ്കിലും. നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ അങ്ങനെ? നിങ്ങളുടെ വിഷമങ്ങളെയോ ബുദ്ധിമുട്ടുകളെയോ നിങ്ങൾ കടന്നുപോയ മോശം അവസ്ഥകളെയോ കേൾക്കാനോ കാണാനോ ഒരാളുണ്ടായിരുന്നുവെങ്കിലെന്ന്? എന്നാൽ പറയാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ കേൾക്കാൻ ഞങ്ങൾ തയ്യാറാണ്. കഴിഞ്ഞുപോയ ദുർബല നിമിഷങ്ങളെക്കുറിച്ച് ചിന്തിച്ച് ജീവിതം പാഴാക്കരുത്. ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ മരണത്തിലൂടെ മാറ്റാൻ ശ്രമിക്കരുത്. ഞങ്ങളിലേക്ക് വരാം, പറയാം, പരിഹാരം നേടാം.